സ്കൂൾ വിട്ട് വന്നിട്ടേ ഡ്രസ്സും കൂടെ മാറ്റിയിട്ടിട്ടില്ല കേട്ടോ. നമുക്ക് 2 ഗൾഫ് ഓർഡർ ഉണ്ടായിരുന്നു മീനച്ചാറിന്. അപ്പം നമുക്ക് ഗൾഫ് ഓർഡർ തരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരാഴ്ച മുന്നെങ്കിലും പറയണം കേട്ടോ. പിന്നെ നിങ്ങൾ പറയുന്ന ഫിഷ് വാങ്ങിയിട്ടായിരിക്കും നമ്മൾ അച്ചാറിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ അടുത്തുനിന്ന് സ്ഥിരം കൊണ്ടുപോകുന്ന 2 കസ്റ്റമർ തന്നെയാണ് നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ കൂടുതൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വെള്ളക്കൂടുത കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളക്കൂടുതയാണ് അച്ചാർ ഇടാനായിട്ട് സൂപ്പറായിരിക്കുക. പിന്നെ മീൻ കട്ട് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് ഐസ് പിടിപ്പിച്ചാലുണ്ടല്ലോ കട്ട് ചെയ്തിട്ട് എടുക്കാൻ സുഖമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ചാർ ഇടാനായിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ടാണല്ലോ കട്ട് ചെയ്യുക. അപ്പോൾ ഒന്ന് ഐസ് പിടിപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അലുവ പോലെ നമുക്ക് മീൻ കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. പിന്നെ ഞാനിന്ന് മീൻ കട്ട് ചെയ്യുന്ന വീഡിയോ ആയിട്ട് വന്നതേ നിങ്ങളുടെ അടുത്തൊരു ഡൗട്ട് ചോദിക്കാനും കൂടിയാണ്. വലിയ മീനുകളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്ന രീതിയാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് മുള്ളില്ലാതെ എങ്ങനെ മീൻ കട്ട് ചെയ്യാന്നുള്ളത്. ഇതിലും ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ മുള്ള് പെടാതെ എങ്ങനെയാണ് മീൻ കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടതെന്നും കൂടെ ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ യൂസ്ഫുള്ളായിരുന്നു. ഞാൻ എങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ മുള്ളുണ്ടാവും. പിന്നെ ഞാനത് ഫ്രൈ ചെയ്തതിന് ശേഷം പിച്ചി പിച്ചി കളയാണ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ കയ്യിലിട്ടിട്ടുള്ള കുന്ത്രാണ്ടുണ്ടല്ലോ അത് നമുക്ക് ചേരുന്നില്ല. കാരണം ഞാൻ എപ്പോൾ ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാലും അതിങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് പോരും. അപ്പോൾ ഞാനത് വലിച്ച് ദൂരേക്ക് എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ കട്ട് ചെയ്യുന്ന സമയത്ത് ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ മീൻ ചുരുങ്ങി പോകും. പിന്നെ മീൻ കഴുകി എടുക്കുമ്പോഴേ കുറച്ചധികം കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് അര കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഒലമ്പിയിട്ട് ഒരു 15 മിനിറ്റ് മാറ്റി വെക്കുക കേട്ടോ. എന്നതിന് ശേഷം കഴുകിയെടുത്താലുണ്ടല്ലോ മീനിൻ്റെ ഉളുമ്പ് മണം ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാറിടുന്ന വീഡിയോ ആയിട്ട് വരാം കേട്ടോ.